അസ്സലാമു അലൈക്കും ഗായ്സ്. നമ്മളപ്പോൾ നമ്മുടെ ഒരു ചങ്ങായിനെ എയർപോർട്ടിൽ കൊണ്ടായിട്ട് വന്ന വഴിയാണ്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിക്കാണ്. നമ്മളിവിടെ മൊയ്തീൻ ഉണ്ട്. മൊയ്തീനൊക്കെ ഒരു ഉറക്കം കഴിഞ്ഞു വരുമ്പത്തിനും. മൊയ്തീനാ, മൊയ്തീന് ചായ കുടിക്കാൻ ചായ കുടിക്കണ്ട പറഞ്ഞിട്ടാ വന്നേക്കണ്. ജ്യൂസാണെങ്കിൽ വരാന്ന് പറഞ്ഞ്. അല്ല മൊയ്തീനെ, ജ്യൂസാണെങ്കിൽ വരാന്നല്ലേ ഈ പറഞ്ഞ്. നമ്മളെ ഷാബിയ പന്ത്രണ്ടുള്ള ചായ വലയിൽ വന്നിട്ടുള്ളത്. നമ്മളെ ഷൗക്കത്തുണ്ട്. അപ്പൊ ഷൗക്കത്താ പറഞ്ഞോ, ചായ പറഞ്ഞോ.
ഓ, മോർണിംഗിലുള്ള ഈ ചായ കുടി, ഈ നേരം വെളുക്കാട്ടി മുന്നേ അത് വേറെ വൈബല്ലേ?
എന്താണ് ഏതാണ്?
ഈ രാവിലെ മോർണിംഗിലേ നേരം വെളുക്കാട്ടി മുന്നേ എന്നുള്ള ചായ കുടി ഉണ്ടല്ലോ.
ആ നേരം വെളുത്തിട്ടന്നല്ലേ അല്ലേ? നോക്കാ, വെളുക്കാൻ പോണുള്ളൂ. മൊയ്തീനൊക്കെ ഒരു ഉറക്കായിട്ട്.
ഒരു മുട
മുട്ടാപ്പം. ആ മുട്ടാപ്പല്ല, അത് മുട്ടാണ്, കോഴിമുട്ട. രാവിലെ തന്നെ കോഴിമുട്ട. ഓ പ്രോട്ടീന്.
ചായ സാധാ ചായ അല്ലേ?
എനിക്ക് നോർമൽ ചായ.
അനക്കോ മൊയ്തീൻകോ?
ഇത് ചായ ഉണ്ടാ?
ആ അനാറിന് കൊടുത്ത അനാറുണ്ട്.
അനാറിന്റെ
ഷെയ്ക്കൗണ്ട് ജ്യൂസോ? ജ്യൂസാ വലുതല്ലേ? വല വല വലുതല്ലേ? പത്തിന്റെ പത്തിന്റെ എടുത്തോ, കുടിച്ച മാതിരി ഉണ്ടാവും.
ഇതെന്തൊക്കാ സ്വീറ്റാ? ഇതെന്താ സ്വീറ്റാ?
മറ്റേത് ചെറുതാ.
നിങ്ങള് ഭയങ്കര അല്ല കുടിപ്പിക്കാനില്ലേ?
അല്ല, അഞ്ചു ഉറുപ്പിക്ക് എന്താ കപ്പലില് കൂറ പോയ മാതിരിയോ?
ഏ ആ അഞ്ചു രൂപേന്റെ കുറവുണ്ടാ?
കട എഴുതി കൊടുക്കോ?
കുടിക്കുമ്പോ നമ്മള് നന്നായി കുടിക്കണം.
ഏ
അഞ്ചിന്റെ മതി. ഞാൻ ആ ഞാൻ ഉറക്കത്തിലാണ്.
അഞ്ചിന് മതിയാ? ആ
കാണിക്കെന്താ കൊണ്ട് കാണിക്കാണ്. ഒരു ലൈറ്റ് ചായ, ഒരു നോർമൽ ചായ.
ആ ഒരു ലൈറ്റ് ആയാലോ?
എനിക്ക് ജ്യൂസ് മതി, ജ്യൂസ് എനിക്ക് വേണ്ട.
ജ്യൂസ് ജ്യൂസല്ലേ വേണ്ട? പാഞ്ചിക്ക പാഞ്ച്.
ഇതെന്താ സമൂസന്റെ മുകളിൽ ചിക്കൻ നിങ്ങള്?
ഒരു പപ്സ് അടിയാണ്, പപ്സ് അടിയാണ്.
അത് ഡ്രം ഇത് ബ്രേക്കിൻസ് ഇട്ടുള്ളതാണ് സംഭവം. കിടലിനാണ്.
ഏ പാർസൽ.
കഴിച്ച ആ കഴിച്ച കഴിച്ച
ഇതെന്താ ബ്രെഡ് പൊരിച്ചാ?
പൊട്ടാറ്റോ പൊട്ടാറ്റോ പപ്സ് എടുക്കാല്ലേ?
മാതിരി. ഏത്? അല്ലല്ല, അത് നമ്മുടെ ചീസാണ്.
പപ്സ് കാക്കാ ആദ്യത്തിക്കല്ലേ,
അത് വേണ്ട.
ആ എനിക്ക് ഉള്ളിൽ ചീസ വേണ്ട നമുക്ക്.
അത്തിരിക്കല്ലേ, അത്തിരിക്കല്ലേ?
ഞാൻ ചോദിച്ചാണ്.
ആ ചോദിച്ചതാ, ആയിക്കോട്ടെ.
ഇപ്പൊ യൂട്യൂബ് ചാനൽ എടുക്കുന്നു. ഇപ്പൊ ഭയങ്കര ചാനലുകാരനാ.
ചോദിച്ചോട്ടൊന്നും ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല. ചാനലായിരുന്ന ആ എന്നാ നിങ്ങളെ ഇതൊക്കെ ഒന്ന് എടുക്ക് അടിപൊളിയായിട്ട്.
നിങ്ങളെ നമ്മളെടുക്കില്ലേ?
ആ എടുക്ക്. എന്നിട്ട് എന്ത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലായാലും കേറ്റി.
നിങ്ങളെ തള്ളല്ലേ നമ്മളെ പേജ് എടുത്തോണ്ടിരിക്കണ്.
നിങ്ങള് ആ സാധനങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നു.
നിങ്ങളെ തള്ളപ്പയില് കേറി വൈറലാവോ അല്ലേ?
ഏ വൈറലാവണേ പിന്നെ നമുക്ക്.
ഇത് പരിചയപ്പെടുത്തി പെടുത്തി കൊടുക്കും. ഇത് പുഴുങ്ങിയ മുട, ഇത്
ആ ആ പുണ്യം
മുടല്ല മുട്ട, മുട.
സമൂസന്റെ മുകളിൽ. അതാ എന്റെ നാട്ടിലല്ലേ മുട്ട.
ഇൻസ്റ്റാഗ്രാമിലും എല്ലാവരും കേറ്റി. ഇപ്പൊ ചായ അടിക്കണതൊക്കെ ഒന്ന് എടുക്കുക,
ഓ
ഇപ്പൊ എനിക്ക്
ചായ പെട്ടി മാറ്റണത്.
ചില കുട്ടികൾ മറ്റേ സ്റ്റിയറിങ് തിരിക്കണ തിരിവ് കണ്ടിട്ടൊക്കെ പ്രേമിക്കണ പറഞ്ഞു. ഇപ്പൊ എന്റെ അടി കണ്ടിട്ട് ആരെങ്കിലും വളഞ്ഞാലോ?
ആ ആ അത് അത് പറയാൻ പറ്റില്ല.
ഏത്?
അല്ല, അവ ഒന്ന് കെട്ടിയാണ് ഒന്ന് കെട്ടിയാണ് കുട്ടികളൊക്കെ ആയി.
ഓ കല്യാണം കഴിഞ്ഞാവും. ആ അതാണ് മലപ്പുറംകാരെ മലപ്പുറംകാരെ വിശ്വസിക്കാൻ പറ്റില്ലേ?
ഇനി അവന് ഇനി ആർക്കും മോഹമില്ല,
ആ വർത്താനം കേട്ടിട്ട് ഇനി
ഒക്കെ
നമ്മക്കും ഇല്ല.
ഉള്ളത് പോവാൻ നിക്കണ്ട.
കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നത്.
ഇപ്പൊ നാട്ടിലെ കുട്ടികളും.
കാക്ക രണ്ട് പപ്സ് എടുക്ക്.
ഓക്കെ മൊത്തം അല്ലേ?
പിന്നെ അനക്കെന്താ? അനക്ക് ജ്യൂസ് അല്ല, അതിന്റെ ഒപ്പം ഒന്നും വേണ്ട, പോർന്ന്.
ഇപ്പളേ കല്യാണം കഴിഞ്ഞവരൊക്കെ വേറെ നല്ല നോക്കിയിട്ട് പോവാണ് ഇപ്പൊ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാലേ.
അത് നിങ്ങളൊരു അർത്ഥം വെച്ചൊരു സംസാരം.
അല്ല, നാട്ടില് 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 നാട്ടിലത്തെ കാര്യം അങ്ങനെയാടാ.
ഓ ചിരിക്കണോ? ഓ ചെക്കനെ പേടിപ്പിക്കല്ലേ നിങ്ങള്? കല്യാണം കഴിഞ്ഞിട്ട് പോന്നാണ് നിങ്ങൾ. അതൊന്നും പറഞ്ഞ് പേടിപ്പിക്കല്ലേ ചെക്കനെ?
നാട്ടിലെ എന്നാ കരീമ രണ്ടു മണിക്ക് വരുള്ളൂ.
കരീമോടെ കരീം കരീം പോയാ?
അപ്പൊ മുതിർമാരല്ല, ഞങ്ങളാണ് നേരത്തെ വരിക.
ശരി ശരി ശരി.
ഏതാ എന്നാ
വേറെ വരും, വേറെ വരും.
വേറെ തരാം. എനിക്ക് എത്ര വേണം നടക്കുന്ന എന്നാ എത്ര വേണം കിട്ടും. നോ പ്രോബ്ലം. എന്നാ
ഇപ്പൊ എന്താ കൂട്ടി കേറിയിരിക്കണ്?
രണ്ട് ചായ, ആ രണ്ട് ചായ ഒന്ന് സ്ട്രോങ്.
സ്ട്രോങ്.
ആ രണ്ട് ചായ.
രാവിലെ പഴം വാട്ടിയേക്കണോ?
കടി എന്താ വേണ്ടത്? പഴമൊക്കെ ഉണ്ട് മുത്തേ, കുറച്ച് തരാം. വാഴ ചങ്ങായി വന്നിട്ടില്ല.
ആ ചായ പഴയ സാധന.
ഇതുണ്ടോ?
ഈ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്ക്, ഇവിടെ നിറഞ്ഞ കിടലാണ്.
ഇല്ലേ?
ഈ ഇതല്ലേ കുടിച്ച്?
ഇത് കഴിച്ചാ കഴിച്ചമായിരിക്കും.
ഏ
ഒന്നര റുപ്യ.
എന്നത്
ഇതാ
അതാ കുടിച്ച്.
എന്താ സാധനം?
ഇതാ കുടിച്ചാ സൈഡ്
അത് ചിക്കൻ, ഇത് ബ്രെഡ് കിംസ് ഒക്കെ ഇട്ടിട്ടുള്ള
മോനെ.
ചിക്കൻ സമോസ. ചിക്കൻ നല്ല ചൂടുണ്ട്, നല്ല അടിപൊളി
എങ്ങനെയുണ്ട് ചായ?
ചായ എങ്ങനെയാ?
സാധനം.
ചായനെ പോലെ തന്നെ.
അപ്പൊ രണ്ട് ചായ ഒരു സമോസ അല്ലേ? അപ്പൊ എത്രയും? നാല് അഞ്ച് അമ്പത് അല്ല
ഏത് അല്ലേ?
പെപ്സോ?
രണ്ട് മൂന്നമ്പത്.
പപ്സ് പപ്സ് പോലെ തന്നെ.
ഒന്ന് മതിയാ?
കാക്കുന്ന ഒരു പെപ്സും കൂടെ എന്നാണ്.
രണ്ടെണ്ണം
ഒരു പെപ്സും കൂടെ എന്നാണ്.
അപ്പൊ കറക്റ്റായി. അപ്പൊ തരാം മോനെ, തരാം, എല്ലാവർക്കും തരാം.
കോക്കത്താ ചായയും പെപ്സും എങ്ങനെയുണ്ട്?
ഇവിടെ എല്ലാ സാധനവും. ആ നിങ്ങളെ ചായ ഏതാണ് ചായ? ചായ
ഓ അടിപൊളി.
ഹലോ ഗൈസ്, പെപ്സ് എങ്ങനെ തിന്നണം എന്ന് പറഞ്ഞാല്
പൊറോട്ട പൊറോട്ട സാത്ത് അച്ഛ ഗരം ഗരം ചായ. അനാറടിച്ചോ രാവിലെ തന്നെ.
മൊയ്തീൻ എന്തോ വേറെ മേടിക്കാൻ പോണം. മൊയ്തീന് ജ്യൂസ് വന്നിട്ടാ. ഓ മൊയ്തീൻ അനാർ ജ്യൂസ്.
ബ്ലഡ് സർക്കുലേഷൻ ഏറ്റവും ബെറ്റർ ആണ് അനാറ്.
ഏ ആരാ പറഞ്ഞേ?
എന്റെ അപ്പ.
അത്
ഒരു കോഴിമുട്ട മുട്ടടി മുട്ട
ഷൗക്കത്തൊരു പ്രോട്ടീൻ മേടിച്ചിരിക്കുന്നു.
പ്രോട്ടീൻ.
പ്രോട്ടീൻ രാവിലെ തന്നെ കൊണ്ടാ കാണിച്ചോണ്ടാ. ബ്ലഡ് സർക്കുലേഷൻ കേറണ്ടോ നോട്ടെ. ചായയാണ് ബെസ്റ്റ് അതോ അനാർ ജ്യൂസ് ആണോ?
അഫ്കോഴ്സ്
എന്ത് ചായ ലവേഴ്സ് കൊല്ലും.
ചായ ഒരിക്കലും ബെസ്റ്റ് അല്ല. ചായ പറഞ്ഞ എന്താ അറിയോ?
ആ
ചായ ഒരു ഇതാണ്, ലഹരി, അഡിക്റ്റേഷൻ.
ഏത് മുട്ട തിന്നോ? ഇത്ര പെട്ടെന്നോ? എന്ത് നമ്മള് നേരം വെളുത്തിട്ടില്ലല്ലേ? ഓ സീനിട്ടാ.
വെള്ളം.
പണിക്കാരൊക്കെ വന്നിട്ട് ചായ കുടിക്കുന്നു. ഇതാ സ്കൂൾ ബസ്സൊക്കെ താ പോണു.
ആ, ഇതുവരെ മറ്റേ ഫുഡ് കൊണ്ട ഒരാളാ തോന്നുന്നുണ്ട് അല്ലേ? ആ, നമ്മളെ പൂച്ചപ്രേമി ഷൗക്കത്ത്.
മനസ്സിലെ പൂച്ചപ്രേമൊന്നല്ല, കണ്ടാ, പൂച്ചക്ക്
ഷൗക്കത്ത്.
എടാ, വേറെ ചോദിക്കുന്നുടാ.
അറ്റാക്ക് വരാനുള്ള സാധനം കൊടുക്കണം.
ഞാൻ മുട്ട എങ്ങനെ നിന്നാ ഇപ്പം എന്തിനാ?
അല്ല, ഓ, ഞാൻ പെണ്ണുങ്ങളെ വിചാരിച്ചു.
പാവാട വിശന്ന്.
പെണ്ണുങ്ങളെ കാര്യം വീഡിയോയിൽ പെട്ടെന്ന് വിചാരിച്ചു. ഷൗക്കോ, എടാ, പെണ്ണുങ്ങളെ അങ്ങനെ പെണ്ണുങ്ങൾ വീഡിയോയിൽ പെട്ടു വിചാരിച്ച് പേടിച്ചിരിക്ക.
ബാക്കിൽ നോക്ക്.
കുറേശ്ശെ ഇന്ന് നയ്യേ.
മനസ്സിലെ
അടുത്ത് ചെക്കൻ്റെ ഒരു ഗാനം.
ആ, ആ ഇവിടെ ജ്യൂസിന് അഞ്ചു റുപ്യ കേട്ടോ. Avocado, mango, banana, papaya, Oreo, chikoo, tender coconut, dates, chocolate, അവിൽ milk, orange, mango, watermelon,
എല്ലാ ജ്യൂസും അഞ്ചു റുപ്യ. ചായവാല ഷാബിയ പന്ത്രണ്ട്. ചായവാല ഷാബിയ പന്ത്രണ്ട്.
soda.
വാ.